നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പലസ്തീൻ യുദ്ധം അതിരൂക്ഷമായി തുടർന്നുകൊണ്ടിരിക്കുന്നു. നിരവധി നിരപരാധികളെയാണ് ഇസ്രായേൽ കൊന്നൊടുക്കുന്നത്. യുദ്ധം ആരംഭിച്ച് 3 മാസം എത്തുമ്പോഴും കനത്ത നാശനഷ്ടമാണ് ഇരു രാജ്യങ്ങൾക്കും ഉണ്ടായിരിക്കുന്നത്. കൂടുതലും ഗാസയിലാണ് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ളതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. എന്നാൽ ഇസ്രായേൽ പലസ്തീൻ യുദ്ധം നിലവിൽ ദുർബലരായ ചില അറബ് രാഷ്ട്രങ്ങളെ കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുമെന്നാണ് UN ഏജൻസിയുടെ പഠനത്തിൽ പുറത്തുവരുന്നത്. പലസ്തീനിന്റെയും ഇസ്രായേലിന്റെയും അതിർത്തി രാജ്യങ്ങളായ ലബനൻ, ജോർദാൻ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളെയായിരിക്കും പ്രതിസന്ധി രൂക്ഷമായി ബാധിക്കുക എന്നും UNDPയുടെ പഠനത്തിൽ പറയുന്നു. ഈ 3 രാജ്യങ്ങളിൽ മാത്രമായി ചുരുങ്ങിയത് $10 ബില്യൺ നഷ്ടമുണ്ടാകുമെന്നും ഇത് 2,30,000-ത്തിലധികം ആളുകളെ ദാരിദ്ര്യമാക്കുമെന്നുമാണ് പഠനത്തിൽ പറയുന്നത്. 3 മാസത്തിനപ്പുറം യുദ്ധം നീണ്ടു നിൽക്കുകയാണെങ്കിൽ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകുമെന്നും പറയുന്ന പഠനത്തിൽ ഉടനടി മാനുഷിക വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയാണ് പരിഹാരമെന്നും പറയുന്നു. യുദ്ധം പലസ്തീൻ ജനതയെ സംബന്ധിച്ച് വിനാശകരമാണ്. അതുപോലെ തന്നെ അതിന്റെ ആഘാതം അതിർത്തിയിലുള്ള അറബ് രാജ്യങ്ങളെയും ബാധിക്കും. കോവിഡ്-19 കാരണം ഈ രാജ്യങ്ങൾ ഇതിനോടകം തന്നെ വലിയ പ്രതിസന്ധി നേരിട്ട് കഴിഞ്ഞു. അതിനു പുറമെ ഉക്രൈൻ യുദ്ധവും സാമ്പത്തികമായി ഈ രാജ്യങ്ങളെ ബാധിച്ചിട്ടുണ്ട്. ആഗോള സാമ്പത്തിക പ്രതിസന്ധിയും വ്യാപാര വിനോദസഞ്ചാര മേഖലകളിൽ ഇസ്രായേൽ യുദ്ധമുണ്ടാക്കിയ പ്രതിസന്ധിയും ഈ രാജ്യങ്ങളെ കൂടുതൽ പ്രതിസന്ധിയിലാക്കും എന്ന് UNDPയിലെ അറബ് രാജ്യങ്ങൾക്കായുള്ള regional bureau director Abdullah Al Dardari പറഞ്ഞു. 2003 ഉൾപ്പെടെ ഗാസയിൽ മുമ്പുണ്ടായ സംഘർഷങ്ങൾ, ഇറാഖ് യുദ്ധം, സിറിയയിലെ പ്രതിസന്ധി, എണ്ണവിലയിലെ മാറ്റങ്ങൾ തുടങ്ങി നിരവധി ഘടകങ്ങളും ചരിത്ര സംഭവങ്ങളും ആധാരമാക്കിയാണ് UNDP പഠനം നടത്തിയിട്ടുള്ളത്. ഈ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ 3 മാസത്തിനപ്പുറം യുദ്ധം നീണ്ടു നിൽക്കുകയാണെങ്കിൽ ലെബനൻ, ജോർദാൻ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകുമെന്നും പഠനത്തിൽ പറയുന്നുണ്ട്. ഭൂമിശാസ്ത്രമായി യുദ്ധം ഗാസയിൽ നിന്നും വ്യാപിക്കുകയാണെങ്കിൽ അയൽരാജ്യങ്ങളിൽ ഉണ്ടാകുന്ന പ്രത്യാഘാതത്തിന്റെ വ്യാപ്തിയും കൂടും. അയൽരാജ്യങ്ങളെ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിക്കാനും ഗാസയിലെ വിവരണാതീതമായ നാശനഷ്ടങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും അറുതി വരുത്തുവാനുള്ള ഏകമാർഗം പെട്ടെന്ന് തന്നെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കലാണെന്നും പഠനത്തിൽ പറയുന്നു.